നമസ്കാരം. ഒരു നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സ് കഴിഞ്ഞ പല പുരുഷന്മാരും, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ പറയുമ്പോൾ ഒരു മുപ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ തന്നെ പല പുരുഷന്മാരും നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് അവരുടെ ലൈംഗിക ശേഷി ഭയങ്കരമായിട്ട് കുറയുന്നു. മൂത്രം പറയാതെ അല്ലെങ്കിൽ അറിയാതെ തന്നെ അവർ മൂത്രം ഒഴിച്ചു പോകുന്നു. മലം അവർക്ക് പിടിച്ചു വെക്കാൻ പറ്റുന്നില്ല, അതും പെട്ടെന്ന് തന്നെ പോകുന്നു, അറിയാതെ പോകുന്നു. അങ്ങനെ ഒരുപാടധികം ഇങ്ങനത്തെ പ്രശ്നങ്ങൾ പല പുരുഷന്മാരും ഇന്ന് നേരിടുന്നു. പുറത്ത് പറയാനായിട്ട് വളരെയധികം മടിയുമാണ്. ഇത് അസോസിയേറ്റ് ചെയ്ത് ഒരുപാടധികം ടെൻഷനും പല പുരുഷന്മാർക്ക് ഈവൻ ഡിപ്രഷൻ പോലും നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പോ ഈ ഒരു പ്രശ്നം, അതായത് മലം പിടിച്ചു വെക്കാൻ പറ്റാത്തതോ മൂത്രം പിടിച്ചു വെക്കാൻ പറ്റാത്തതോ അല്ലെങ്കിൽ ലൈംഗിക ശേഷി കുറയുന്നതോ, ഈ മൂന്ന് കാര്യങ്ങളും നമുക്ക് വളരെയധികം നല്ല രീതിയിൽ മാറ്റാൻ പറ്റുന്ന ഒരു കുറച്ച് എക്സസൈസ് ആയിട്ടാണ് ഞാനിന്നിവിടെ വന്നിരിക്കുന്നത്. ഈ എക്സസൈസിന്റെ പേരാണ് Kegel exercise. അപ്പോ നമ്മുടെ പെൽവിക് ഫ്ലോർ മസിൽസ്, അതായത് പെൽവിക് ഫ്ലോർ മസിൽസ് ആണ് നമ്മുടെ മൂത്രം കൺട്രോൾ ചെയ്യുന്നത്, ലൈംഗിക ശേഷി തരുന്നതും അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ മലം പിടിച്ചു വെക്കാൻ പറ്റുന്നതും എല്ലാം ഈ പെൽവിക് ഫ്ലോർ മസിൽസ് കാരണമാണ്. അപ്പൊ ഞാൻ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത് മെയിൽസ്, അതായത് പുരുഷന്മാർക്ക് വേണ്ടിയിട്ടുള്ള Kegel exercise ആണ്. സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു Kegel exercise ഞാൻ അടുത്തൊരു സെഗ്മെന്റിൽ ചെയ്യുന്നതായിരിക്കും. അപ്പൊ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഈ ചാനൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഞാൻ ഒരുപാടധികം വീഡിയോസ് ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാ ദിവസവും ഞാൻ വൈകുന്നേരം നാല് മണിക്ക് കഴിയുമ്പോൾ ഹെൽത്ത് വീഡിയോസ് എന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ എല്ലാ ആൾക്കാരും എന്റെ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, എന്നിട്ട് തുടർന്ന് വീഡിയോ കാണുക. അപ്പൊ ഞാനിന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പുരുഷന്മാർക്ക്, അതായത് ആണുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള Kegel എക്സസൈസുകളാണ്. അപ്പോൾ ഈ ഒരു Kegel exercise ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ഒരു സെറ്റ് ഓഫ് Kegel exercise എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എവിടെ ഇരുന്ന് വേണമെങ്കിലും ഏത് സാഹചര്യത്തിൽ വേണമെങ്കിലും ഇരുന്ന് ചെയ്യാം. പുറത്തു നിന്ന് നോക്കുന്ന ഒരാൾക്ക് നിങ്ങളൊരു എക്സസൈസ് ചെയ്യുന്നു എന്ന് ആർക്കും തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നത് നിങ്ങളുടെ പങ്കാളിക്കോ നിങ്ങളുടെ ഫ്രണ്ട്സിനോ നിങ്ങളുടെ ഫാമിലിക്കോ ആർക്കും പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്കും ഈ ഒരു എക്സസൈസ് നിങ്ങൾ ചെയ്യുവാണെന്ന് മനസ്സിലാക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് എവിടെ വേണോ ഇരുന്ന് ഇഷ്ടാനുസരണം ചെയ്യാം. ഇതിന് പ്രത്യേക തരത്തിലുള്ള വലിയ റെസ്ട്രിക്ഷൻസോ അല്ലെങ്കിൽ ഈ ഒരു സ്ഥലത്ത് മാത്രമേ ചെന്നിരുന്ന് ചെയ്യാവുള്ളൂ അങ്ങനെ ഒരു കാര്യവുമില്ല, ടൈമിങ്ങോ അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല. ഈ ഞാൻ പറയുന്ന എക്സസൈസ് നിങ്ങൾക്ക് സിനിമ കാണുമ്പോഴോ ഓഫീസിലിരിക്കുമ്പോഴോ പഠിക്കുമ്പോഴോ നിങ്ങൾക്ക് എവിടെ ഇരുന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് കംഫർട്ടബിൾ ഇത് ചെയ്യാവുന്നതാണ്. അപ്പൊ ഞാനിന്ന് പറയാൻ പോകുന്ന ഈ എക്സസൈസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ അത് ഒരു നിങ്ങളൊരു ദിവസം ഒരു മൂന്ന് നാല് തവണ ചെയ്യുക. ഓരോ തവണയും ഒരു മൂന്ന് നാല് പ്രാവശ്യമായിട്ട് നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ തന്നെ ഇതൊരു നിങ്ങളൊരു രണ്ട് മാസം ഇത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ചെയ്യുമ്പോൾ തന്നെ വളരെയധികം ഡ്രാസ്റ്റിക് ആയിട്ട് വളരെയധികം നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഒരു നാല് മാസം ഇത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും ഒരു ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ ഇതിനു വേണ്ടി മാറ്റി വെക്കുകയാണെങ്കിൽ ഞാൻ ഗ്യാരണ്ടി തരാം, നിങ്ങൾ ഈ മൂന്ന് പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ടുന്ന പുരുഷന്മാരാണെങ്കിൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് മാറ്റാനായിട്ട് കഴിയും. കാരണം അത്രയും എഫക്റ്റീവായിട്ട് നമ്മുടെ പെൽവിക് മസിൽസിന് അത്രയ്ക്കും സ്ട്രെങ്ത് തരാനായിട്ട് ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള Kegel exercise ആണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. Kegel exercise ഒരുപാട് തരമുണ്ട്.
ഒരുപാട് Kegel exercise ഉണ്ട്. പക്ഷേ ഈ എല്ലാത്തരം Kegel exercise നമുക്ക് ചെയ്യാനായിട്ട് കാരണം പല ആൾക്കാരും ഇപ്പൊ വളരെ ബിസി ആയിരിക്കും, പല ആൾക്കാർക്ക് സമയം കാണത്തില്ല, അങ്ങനെ ഒരുപാടധികം കാര്യങ്ങളുണ്ട്. അപ്പോ ഇഷ്ടാനുസരണം എവിടെ വേണമെങ്കിലും ചെന്നിരുന്ന് നമുക്ക് കറക്റ്റ് ആയിട്ടിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസ് ആണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. അതും Kegel എക്സസൈസിൽ തന്നെ ഏറ്റവും എഫക്റ്റീവായിട്ട്, അതും നമ്മുടെ മൂത്രം പിടിച്ചു വെക്കാൻ പറ്റാത്തവർക്ക്, മലം പിടിച്ചു വെക്കാൻ പറ്റാത്തവർക്ക് ലൈംഗിക ശേഷി നന്നായിട്ട് കൂട്ടാൻ പറ്റുന്ന ഒരു എക്സസൈസ് ആണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. കാരണം ഒരുപാടധികം ആൾക്കാർക്ക് ഇതൊരു പുതിയൊരു അറിവ് തന്നെയായിരിക്കും. മാത്രമല്ല ഈ ഒരു മൂന്ന് പ്രശ്നം കാരണം ഒരുപാടധികം ആൾക്കാർ ബുദ്ധിമുട്ടുന്നവർ കാണും. സോ അത് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും ഈ ഒരു വീഡിയോ പല ആളുകൾക്കും. അപ്പൊ എന്താണ് ഈ Kegel exercise? Kegel exercise എന്ന് പറയുമ്പോൾ നമ്മൾ ബേസിക്കലി നമ്മുടെ പെൽവിക് ഫ്ലോർ മസിൽസിനെ വളരെയധികം സ്ട്രെങ്തൻ ആക്കാനും സ്ട്രോങ്ങർ ആക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു സെറ്റ് ഓഫ് എക്സസൈസ് ആണ് നമ്മുടെ Kegel exercise എന്ന് പറയുമ്പോൾ. അപ്പോ ഈ Kegel exercise എങ്ങനെയാണ് നമ്മുടെ പെൽവിക് ഫ്ലോറിൽ ആക്ട് ചെയ്യുന്നത്? ഈ പെൽവിക് ഫ്ലോർ മസിലിലേക്ക് Kegel exercise ചെയ്യുന്നത് വഴി ഒരുപാടധികം രക്തയോട്ടം കിട്ടും. അപ്പൊ ഈ ബ്ലഡ് ഫ്ലോ കൂടുമ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ പെൽവിക് മസിൽസ് കൂടുതൽ എനർജറ്റൈസ് ആവും, അവിടെ കൂടുതൽ സ്ട്രെങ്തൻ ആവും, കൂടുതൽ ശക്തി കിട്ടും. അതുപോലെ തന്നെ നല്ല ഒരു പവർ ആ നമ്മുടെ കീഗ നമ്മുടെ Kegel exercise ചെയ്യുന്നത് വഴി നമ്മുടെ പെൽവിക് ഫ്ലോർ മസിൽസിന് കിട്ടും. അതുവഴി നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ മൂത്രം പിടിച്ചു വെക്കാനാണെങ്കിലും ലൈംഗിക ശേഷി കൂട്ടാനാണെങ്കിലും മലം പിടിച്ചു വെക്കാനാണെങ്കിലും ഒക്കെ ശേഷി വളരെയധികം രീതിയിൽ കൂടുകയും ഒരു നാല് മാസം നിങ്ങളിത് തുടർച്ചയായി ചെയ്തു കഴിഞ്ഞാൽ, എല്ലാ ദിവസവും പത്ത് മിനിറ്റ് വീതം നിങ്ങളൊരു നാല് മാസം ഇത് ചെയ്തു കഴിഞ്ഞാൽ വളരെയധികം വ്യത്യാസം നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ ഉണ്ടാവും. നിങ്ങളുടെ ലൈഫിന് തന്നെ വളരെയധികം ഡ്രാസ്റ്റിക് ആയിട്ടൊരു വ്യത്യാസം ഉണ്ടാവുന്നതാണ്. അപ്പൊ ആദ്യം നമ്മളൊരു ടെസ്റ്റ് ചെയ്യണം. ഈ ടെസ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ടെസ്റ്റാണ്. ഈ ടെസ്റ്റ് ചെയ്യുന്നത് നമുക്ക് നമ്മുടെ പെൽവിക് മസിൽസിനെ നമുക്ക് കണ്ടെത്താൻ പറ്റും. അപ്പൊ എങ്ങനെയാണ് ടെസ്റ്റ് ചെയ്യുന്നത്? നിങ്ങൾ നിന്ന് മൂത്രം ഒഴിക്കുന്ന സമയം മൂത്രം ഒഴിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഈ മൂത്രം പിടിച്ചു വെക്കാനായിട്ടൊന്ന് ശ്രമിക്കുക. അപ്പൊ ഈ മൂത്രം പിടിച്ചു വെക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുമ്പോൾ നിങ്ങളൊരു ഗ്രൂപ്പ് ഓഫ് മസിൽസിനായിരിക്കും നിങ്ങൾ ചുരുക്കുന്നത്, അതായത് കോൺട്രാക്ട് ചെയ്യും അല്ലെങ്കിൽ സങ്കോചിപ്പിക്കുന്നത്. അപ്പൊ ഈ ഒരു ഗ്രൂപ്പ് ഓഫ് മസിൽസ് ആണ് നിങ്ങളുടെ പെൽവിക് മസിൽസ് എന്ന് പറയുമ്പോൾ. അപ്പോഴേ ഈ മൂത്രം ഒഴിക്കുന്നതിന്റെ ഇടയിൽ നിങ്ങളൊരു പിടിച്ചു വെക്കാനായിട്ട്, മൂത്രം പിടിച്ചു വെക്കാനായിട്ട് നിങ്ങളെ സഹായിക്കുന്ന ആ മസിൽസ് ആണ് പെൽവിക് മസിൽസ്. ഈ മസിൽസിനെയാണ് നമ്മൾ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നത്. ഈ മസിൽസ് ആണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത്, അല്ലെങ്കിൽ ഈ മസിൽസിലേക്കാണ് നമ്മുടെ ഈ Kegel exercise ആക്ട് ചെയ്യുന്നത്. ഞാൻ വീണ്ടും പറയുകയാണ്, ഈ മൂത്രം നമ്മൾ ഒഴിക്കുമ്പോൾ പിടിച്ചു വെക്കുന്ന ഈ ഒരു ടെസ്റ്റ് ഒരു പ്രാവശ്യം മാത്രമേ നമ്മൾ ചെയ്യാവൂ. ഒരുപാടധികം ആൾക്കാർ പലയധികം യൂട്യൂബ് വീഡിയോസ്, പലയധികം ഫേക്കായിട്ടുള്ള ഇൻഫ്ലുവൻസേഴ്സും ജിം ട്രെയിനേഴ്സും ഒക്കെ പറയുന്നത് കേട്ടിട്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരുപാടധികം ആൾക്കാർ ഈ മൂത്രം ഒഴിക്കുന്നതിൻ്റെ ഇടയിൽ എക്സസൈസ് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. ഒരുപാടധികം പ്രശ്നങ്ങളുണ്ടാകും. ഈ ഒരു പറയുന്ന ഫലങ്ങളൊന്നും നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടത്തില്ല. മാത്രമല്ല ഇത് ഒരുപാടധികം പ്രശ്നങ്ങളും ഉണ്ടാക്കും. യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വരെ ഉണ്ടാക്കാനായിട്ട് വളരെയധികം ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കാര്യമാണ് മൂത്രം ഒഴിക്കുന്നതിനിടയിൽ ഇങ്ങനെ പിടിച്ചു വെച്ച് പിടിച്ചു വെച്ച് ചെയ്യുന്ന എക്സസൈസ്. ഒറ്റ തവണ ഈ ഒരു പെൽവിക് ഫ്ലോർ മസിൽസ് മനസ്സിലാക്കാനും ഏത് എക്സസൈസ് ഏത് മസിൽസിനെയാണ് നിങ്ങൾ ഈ എക്സസൈസിൽ കൂടി ട്രെയിൻ ചെയ്യിപ്പിക്കുന്നത് മനസ്സിലാവാൻ വേണ്ടി മാത്രമാണ് നിങ്ങൾ ഈ ഒരു പ്രാവശ്യം മൂത്രം ഒഴിക്കുമ്പോൾ ഒറ്റ പ്രാവശ്യം നിങ്ങളൊന്ന് പിടിച്ചു വെച്ച് നോക്കുക. അപ്പൊ ഏത് മസിൽസ് ആണ് കോൺട്രാക്ട് ചെയ്യുന്നത്. ആ മസിൽസിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് കീഗൽ എക്സസൈസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ടെസ്റ്റ് പറയുന്നത്. അല്ലാതെ ഈ എക്സസൈസ് മൂത്രം ഒഴിക്കുന്നതിന്റെ ഇടയിൽ നിങ്ങൾ ആരും ചെയ്യരുത്, ഒരുപാടധികം പ്രശ്നം ഇതുണ്ടാകും. അപ്പൊ ഇനി ഈ എക്സസൈസ് നമ്മുടെ സെയിം കാര്യം തന്നെയാണ്. എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് നിങ്ങൾ പഠിക്കുമ്പോഴോ സിനിമയ്ക്ക് പോകുമ്പോഴോ സിനിമ കാണാനിരിക്കുമ്പോഴോ വെറുതെ ഇരിക്കുമ്പോഴോ എന്ത് ചെയ്യുമ്പോഴും നിങ്ങൾ വെറുതെ ഇങ്ങനെ ഇരിക്കുക. വെറുതെ ഇരുന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ മൂത്രം ഒഴിക്കാനായിട്ട് ഇടയ്ക്ക് പിടിക്കുമല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, മൂത്രം ഒഴി ഒഴിക്കുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾ ഇങ്ങനെ പിടിച്ചു വെക്കും. പിടിച്ചു വെക്കാനായിട്ട് ഒരു ഗ്രൂപ്പ് ഓഫ് മസിൽസിനെ കോൺട്രാക്ട് ചെയ്യും. അതുപോലെ മൂത്രം ഒഴിക്കാതിരിക്കുമ്പോൾ നിങ്ങൾ ചുമ്മാ ഇരിക്കുന്ന സമയം ഇങ്ങനെ അകത്തേക്ക് ആ മസിലിനെ കോൺട്രാക്ട് ചെയ്ത് പിടിക്കുക, കോൺട്രാക്ട് ചെയ്ത് പിടിക്കുക, ശ്വാസം അകത്തേക്ക് എടുക്കുക, കോൺട്രാക്ട് ചെയ്ത് വിടുമ്പോൾ ആ മസിലിനെ റിലാക്സ് ചെയ്യുമ്പോൾ ശ്വാസം പുറത്തേക്ക് വിടുക. അപ്പൊ ഇൻസ്പയർ ചെയ്യുക, ഇൻസ്പിറേഷൻ ചെയ്യുക, അകത്തേക്ക് ശ്വാസം എടുക്കുക, മസിലിനെ കോൺട്രാക്ട് ചെയ്യുക, എക്സ്പയർ ചെയ്യുക, മസിലിനെ റിലാക്സ് ചെയ്യുക. ഇതാണ് നമ്മുടെ എക്സസൈസ് എന്ന് പറയുമ്പോൾ. ഒരു നാല് പ്രാവശ്യം, ഒരു നാല് പ്രാവശ്യം ഇത് ഓരോ സെറ്റായിട്ട് ചെയ്യുക. നിങ്ങൾക്കൊരു മൂന്ന് നേരമായിട്ട്, അതായത് രാവിലെയും ഉച്ചയ്ക്ക് വൈകുന്നേരവും ചെയ്യാം. ഒരു നാല് പ്രാവശ്യം, ഓരോ പ്രാവശ്യം ഓരോ ടൈം ചെയ്യുമ്പോഴും നാല് പ്രാവശ്യം വീതം നിങ്ങളത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരുപാടധികം വ്യത്യാസം നിങ്ങൾക്ക് ഇതുവഴി വരുന്നതായിരിക്കും. മാത്രമല്ല ഈ ഒരു എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ കൂടെ ഉള്ള ഒരാൾക്കും ഈ എക്സസൈസ് നമ്മൾ ചെയ്യുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ ഫ്രണ്ട്സിനോ നമ്മുടെ ഫാമിലിക്കോ നമ്മുടെ പങ്കാളിക്കോ അല്ലെങ്കിൽ ആർക്കും ഇത് നമ്മൾ ചെയ്യുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടിരുന്ന് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു ഒരു എക്സസൈസ് ആണ് ഈ ഒരു ഇത്. പിന്നെ ഈ എക്സസൈസ് ചെയ്യുമ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ബാക്കിയുള്ള ഒരു ഭാഗം നിങ്ങൾ കോൺട്രാക്ട് ചെയ്ത് പിടിക്കരുത്. മാത്രമല്ല നിങ്ങൾ നിങ്ങളുടെ വയറ് തള്ളി പിടിക്കരുത്, പിന്നെ വയറ് ഇങ്ങനെ അകത്തേക്ക് പിടിക്കരുത്, പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ചുമക്കരുത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ എക്സസൈസ് ചെയ്യുമ്പോൾ ചെയ്യരുത്. അപ്പൊ ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെ വേണോ ഇരുന്ന് നിങ്ങൾ കംഫർട്ടബിളി ചെയ്യാവുന്നതാണ്. പിന്നെ ഞാൻ എപ്പോഴും ഈ ഒരു എക്സസൈസ് നടക്കുമ്പോൾ നിങ്ങൾ ചെയ്യാതിരിക്കുക. അത് ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ നടക്കുമ്പോൾ മാക്സിമം എക്സസൈസ് ചെയ്യാതിരിക്കുക. നിങ്ങൾ എവിടെയെങ്കിലും നല്ല കംഫർട്ടബിൾ ആയിട്ട് റിലാക്സ് ചെയ്യാനായിട്ട് ഇരിക്കുന്ന സമയം ഈ ഒരു എക്സസൈസ് ചെയ്ത് നോക്കും. വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള എക്സസൈസ് ആയിരിക്കും ഇത്. നിങ്ങൾ എവിടെയും കംഫർട്ടബിൾ ഇരിക്കുമ്പോൾ മാത്രം ഈ എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഈ എക്സസൈസ് ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുൾ ആവാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ, കിടക്കുമ്പോൾ ഈ ചില ആൾക്കാർ അറിയാതെ മൂത്രം ഒഴിച്ചു പോകും. അതുപോലെ തന്നെ നമ്മൾ അറിയാതെ ചിലപ്പോൾ മൂത്രം ഒഴിച്ചു പോകും. മൂത്രം പിടിച്ചു വെക്കാൻ പറ്റത്തില്ല, മലം പിടിച്ചു വെക്കാൻ പറ്റത്തില്ല. അതുപോലെ ഉദ്ധാരണശേഷി കുറവുള്ള ആൾക്കാർ, ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷനിങ് ഉള്ള ആൾക്കാർ, അതുപോലെ തന്നെ ശീഘ്രസ്ഖലനം, that is premature ejaculation ഉള്ള ആൾക്കാർ, ഇവർക്ക് എല്ലാവർക്കും വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു എക്സസൈസ് ആണിത്. മാത്രമല്ല പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ സർജറി കഴിഞ്ഞ ആൾക്കാർക്ക് അവർക്കും എക്സസൈസ് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ എല്ലാ പുരുഷന്മാരും ഈ എക്സസൈസ് ഡെയിലി ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. മാത്രമല്ല ഞാൻ എപ്പോഴും പറയുന്ന ഒരു മുപ്പത് വയസ്സ് കഴിയുന്ന പുരുഷന്മാർ തന്നെ ഇത് എല്ലാ ദിവസവും ഇത് ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ട് ചെയ്യുക. കാരണം ഇത് വളരെയധികം നല്ലതാണ്. നിങ്ങളുടെ ലൈംഗിക ശേഷി കൂട്ടാനും നിങ്ങളുടെ സെക്സ് ലൈഫിലാണെങ്കിലും നിങ്ങളുടെ ഫാമിലി ലൈഫിലാണെങ്കിലൊക്കെ വളരെയധികം ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് തന്നെ ഈ ഒരു എക്സസൈസ് കൊണ്ടുവരും. സോ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. എല്ലാ ദിവസവും നാല് മണി കഴിയുമ്പോൾ എൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും എൻ്റെ ചാനലിൽ. ഒരുപാടധികം ഹെൽത്ത് വീഡിയോസ്, ഒരുപാടധികം ഡിസീസിനെ പറ്റിയും ഞാൻ ഈ ചാനലിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഒരുപാടധികം ഡിസീസിനെ പറ്റി ഞാൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വീഡിയോസ് എല്ലാം ദയവ് ചെയ്ത് കാണുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. Till then it's me Pranav P Nair signing off. Bye bye.